ഈ സംഘർഷം തുടങ്ങിയതിന് ശേഷം ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ ലോകം ചർച്ച ചെയ്ത ഒരു വാക്ക് അത് NPT ആണ്, ആണവ നിർവ്യാപന കരാറിനെ കുറിച്ചാണ്. Iran ഇപ്പോൾ ഈ ആണവ നിർവ്യാപന കരാറിൽ നിന്ന് പിന്മാറും എന്നുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ പശ്ചാത്തലത്തിൽ എന്താണ് ഈ ആണവ നിർവ്യാപന കരാർ എന്ന് നമുക്ക് വിശദമായി തന്നെ ഒന്ന് പരിശോധിക്കാം. 1965 മുതൽ 68 വരെ 3 വർഷക്കാലം നീണ്ട ചർച്ചകൾക്കൊടുവിൽ 68-ലാണ് ഈ കരാറിലേക്ക് ലോകരാജ്യങ്ങൾ എത്തിയത്. 68-ലാണ് ഈ കരാറിൽ ഒപ്പുവെച്ചത്.
1970 മാർച്ച് 5-നാണ് ഇത് ലോകവ്യാപകമായി പ്രാബല്യത്തിൽ വരുന്നത്. അന്ന് തന്നെ ഒരുപാട് രാജ്യങ്ങൾ ഇതിനോട് അനുകൂലിച്ച് ഈ കരാറിന്റെ ഭാഗമായി ലോകത്തിന് മുഴുവൻ സമാധാനം ഉണ്ടാകണം എന്ന ഒരു ആശയവുമായിട്ടാണ് ഇങ്ങനൊരു കരാറിലേക്ക് വന്നത്. ആണവായുധങ്ങളുടെ വ്യാപനം തടയുക എന്നതായിരുന്നു ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം.
അതായത് ആണവായുധങ്ങൾ നിർമ്മിക്കാൻ പാടില്ല, അത് ശേഖരിക്കാൻ പാടില്ല, അത് കൈമാറ്റം ചെയ്യാൻ പാടില്ല. ഇത് മൂന്നുമായിരുന്നു ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ. അതോടൊപ്പം തന്നെ ഊർജ ആവശ്യങ്ങൾക്ക് വേണ്ടി, സമാധാന ആവശ്യങ്ങൾക്ക് വേണ്ടി ആണവ പദ്ധതികളുമായി മുന്നോട്ട് പോകാനുള്ള രാജ്യങ്ങളുടെ അവകാശത്തെ പൂർണ്ണമായും ഈ കരാർ സംരക്ഷിക്കുകയും ചെയ്യുന്നുണ്ട്.
ഒപ്പം Iran ഇതിൽ കക്ഷിയാണ്, ഇസ്രയേൽ പക്ഷേ കക്ഷിയല്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. America, UK, France, Russia, China ഒക്കെ സ്ഥിരം അംഗങ്ങളായി ഈ കരാറിന്റെ ഭാഗമായി നിലനിൽക്കുകയും ചെയ്യും.
ഈ കരാറിൽ ഒപ്പിടാത്ത 3 രാജ്യങ്ങൾ, അത് പ്രധാനമായും നേരത്തെ പറഞ്ഞ പോലെ ഒന്ന് ഇസ്രായേൽ, മറ്റൊന്ന് ഇന്ത്യ, ഒന്ന് പാകിസ്ഥാൻ. അത് കഴിഞ്ഞപ്പോൾ ഏറ്റവും അവസാനം സൗത്ത് സുഡാനും അതിൽ ഈ കരാറിന്റെ ഭാഗമല്ല.
കരാറിൽ നിന്ന് പിന്മാറാനുള്ള ബിൽ തയ്യാറാക്കുന്നുവെന്നാണ് Iran കഴിഞ്ഞ ദിവസമൊക്കെ പ്രഖ്യാപിച്ചത്. Iran കരാറിൽ നിന്ന് പിന്മാറിയാൽ ആണവ പരീക്ഷണ വിവരങ്ങൾ പരസ്യമാക്കേണ്ടതില്ല എന്നതാണ് പ്രധാനപ്പെട്ട കാരണം. അതുകൊണ്ട് തന്നെയാണ് അമേരിക്ക അടക്കമുള്ള രാജ്യങ്ങൾ ഇപ്പോൾ ഇറാനെതിരെ രംഗത്ത് വരുന്ന സ്ഥിതി ഉണ്ടാവുകയും ചെയ്തത്.
ഈ കരാറുമായി ബന്ധപ്പെട്ട് ഒരുപക്ഷെ ഏറ്റവും ചേർന്ന് പ്രവർത്തിക്കുന്ന സംഘടന അത് അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയാണ്. അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിയുടെ ഈ കരാറിൽ നിന്ന് പിന്മാറുകയാണെങ്കിൽ ഈ IAEAയുടെ മേൽനോട്ടം ഈ രാജ്യങ്ങളുടെ മേൽ അവരുടെ ആണവ പദ്ധതികൾക്ക് ഉണ്ടാകില്ല എന്നുള്ളതാണ്. അവർക്ക് ഇടപെടാൻ കഴിയില്ല. നിങ്ങൾ ഒരു രാജ്യം ഇപ്പോൾ ആണവ പദ്ധതി അല്ലെങ്കിൽ വികസിപ്പിക്കുന്നുണ്ടോ, അതിലൊന്നും ഒരു മേൽനോട്ടം, ഒരു പരിശോധനയൊന്നും നടത്താൻ അന്താരാഷ്ട്ര ആണവോർജ ഏജൻസിക്ക് കഴിയില്ല എന്നുള്ളതാണ്. ബരാക് ഒബാമ വലിയ ശ്രമഫലമായാണ് Iran ഈ കരാറിന്റെ ഭാഗമാക്കിയത്. അതിനുശേഷം ഡൊണാൾഡ് ട്രംപ് ആദ്യം അധികാരത്തിൽ വന്നപ്പോൾ ഏകപക്ഷീയമായി ആ കരാറിൽ നിന്ന് പിന്മാറുകയായിരുന്നു ചെയ്തപ്പോൾ Iran ഈ കരാറിന്റെ ഭാഗമായി ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അമേരിക്കയുടെ ഏകപക്ഷീയമായ പിന്മാറ്റം അന്ന് മുതൽ തന്നെ ഡൊണാൾഡ് ട്രംപ് കാരണമാണ്.